സാധാരണ പരാജയമാണല്ലോ, ഇതിലെങ്കിലും വിജയിക്കണം. കൃഷിയിലേക്ക് ഇറങ്ങുമ്പോഴും ട്രോളുമായി ധ്യാൻ ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ പാത പിന്തുടർന്ന് നടൻ ധ്യാൻ ശ്രീനിവാസനും കൃഷിയിലേക്ക്. കണ്ടനാട് പുന്നച്ചാലിലെ സ്വവസതിക്കടുത്തുള്ള പാടശേഖരത്തിൽ ധ്യാൻ വിത്ത് വിതച്ചു. ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി കൃഷി നടന്നിരുന്ന പാടത്താണ് ഇത്തവണ ധ്യാനിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി നടക്കുന്നത്. എൺപത് ഏക്കർ ഭൂമിയിലാണ് കൃഷി. കർഷകനായി വരികയാണ് ഞാൻ. വർഷങ്ങളായി അച്ഛൻ ചെയ്തു വരുന്ന കാര്യം അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം ഞാൻ ഏറ്റെടുക്കുകയാണ്. ഇവരെന്നെ വിളിച്ചു, ഞാൻ ഇതിന്റെ ഭാഗമായി ഇറങ്ങി പണിയെടുക്കുന്നില്ലെന്ന് മാത്രം. കഴിഞ്ഞ വർഷത്തെ കൊയ്ത്തിന്റെ സമയം ഞാനും ഇവിടെയുണ്ടായിരുന്നു. ചോറാണെന്നും കഴിക്കുന്നത് എന്നത് തന്നെയാണ് കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള പ്രചോദനം. ദിവസവും എഴുന്നേൽക്കുമ്പോൾ വീട്ടിൽ നിന്ന് കാണുന്നത് ഈ പാടമാണ്. എനിക്ക് കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണത്. പാടവുമായി ചേർന്ന് ജീവിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യവുമാണ്. കൂടാതെ ചോറിനോടാണ് കൂടുതൽ പ്രിയം. എൺപത് ഏക്കറിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ഉമ എന്ന വേരിയന്റ് ആണ് ഉപയോഗിക്കുന്നത്. എല്ലാവിധ പിന്തുണയുമായി നമ്മുടെ ആളുകളുമുണ്ട്. മണികണ്ഠൻ ആചാര്യം ഇതിന്റെ ഭാഗമാകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരെയൊക്കെ കൂടെ കൂട്ടും. സാമ്പത്തിക ലാഭം മാത്രം നോക്കിയല്ല കൃഷിയിലേക്ക് ഇറങ്ങിയത്, ധ്യാനിന്റെ വാക്കുകൾ. അച്ഛൻ ശ്രീനിവാസന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഒന്നും പറഞ്ഞില്ല. സാധാരണ പരാജയമാണല്ലോ, ഇതിലെങ്കിലും വിജയിച്ചു വരണമെന്നാണ് ധ്യാൻ തമാശ രൂപേണ പറഞ്ഞത്.